നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനയുമായി നിലനിൽക്കുന്ന ആശങ്കകൾക്കിടയിൽ പാപുവ ന്യൂഗിനിയയുമായുള്ള ഓസ്ട്രേലിയയുടെ പ്രധാന പ്രതിരോധ ഉടമ്പടി വൈകും. വ്യവസ്ഥകളിൽ സമവായമാകാതിരുന്നതോടെ പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെക്കാതെ ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ പിരിയുകയായിരുന്നു. ചൈനയുടെ പസഫിക് സ്വാധീനം വർദ്ധിക്കുന്നതനുസരിച്ച് സൈനികാക്രമണത്തിൽ നിന്ന് പരസ്പരം പ്രതിരോധിക്കാൻ ഓസ്ട്രേലിയയും പാപുവ ന്യൂഗിനിയയും ഒന്നിച്ചു പ്രവർത്തിക്കുമെന്നതായിരുന്നു പ്രതിരോധ ഉടമ്പടിയുടെ വ്യവസ്ഥ. അതേസമയം തുടർന്നും വിശാലമായ പ്രതിരോധ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടരുമെന്ന് ഇരു രാജ്യങ്ങളും പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. 75-ാം ജന്മദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. പ്രധാനമന്ത്രി മോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഹൃദയസ്പർശിയായ വീഡിയോ സന്ദേശം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആൽബനീസി ആശംസകൾ അറിയിച്ചത്. ഇന്ത്യയുമായി ഇത്രയും ശക്തമായ ഒരു സൗഹൃദം പങ്കിടുന്നതിൽ ഓസ്ട്രേലിയ അഭിമാനിക്കുന്നുവെന്നും ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ അവിശ്വസനീയമായ സംഭാവനയ്ക്ക് ഞങ്ങൾ എല്ലാ ദിവസവും നന്ദിയുള്ളവരാണെന്നും അദ്ദേഹം വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ ഓസ്ട്രേലിയ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തവും ജനങ്ങൾ തമ്മിലുള്ള അടുത്ത ബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയൻ പൌരത്വ ദിനമായ ഇന്നലെ രാജ്യത്ത് ഓസ്ട്രേലിയൻ പൌരത്വം സ്വീകരിച്ചത് ആയിരക്കണക്കിന് ആളുകൾ. 190-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ളവർ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ പൌരത്വം സ്വീകരിച്ചു. 1,65,000-ത്തിലധികം ആളുകൾക്ക് ഓസ്ട്രേലിയ പൌരത്വം നൽകിയെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷത്തിനുള്ളിൽ 23,000-ത്തിലധികം ഇന്ത്യക്കാർ ഇന്ത്യൻ പൌരത്വം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയൻ പൌരത്വം സ്വീകരിച്ചുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വൈറ്റ് ഹൌസിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകനോട് പൊട്ടിത്തെറിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ ബിസിനസ് സ്ഥാപനങ്ങളെക്കുറിച്ചും പ്രസിഡന്റായതിനു ശേഷം തന്റെ അധികാരം ഉപയോഗിച്ച് കുടുംബത്തെ സമ്പന്നതയിലേക്ക് നയിക്കുവാൻ ശ്രമിക്കുകയാണോ എന്നുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യവും വിവാദമായിരുന്നു. ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനോട് ട്രംപ് വൈറ്റ് ഹൌസിൽ വെച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. കുടുംബ ബിസിനസ്സുകൾ കുട്ടികളാണ് നോക്കുന്നതെന്നും തന്റെ അധികാരവുമായി അവയ്ക്ക് ബന്ധമില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. മെൽബണിൽ വീടിന് തീപിടിച്ച് രണ്ട് പെൺകുട്ടികൾ മരിച്ച സംഭവത്തിൽ 26-കാരിയായ സ്ത്രീക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുത്തു. 2024 സെപ്റ്റംബർ 8-ന് സിൻഡൻഹാമിലെ ഫെർഗസ്കോട്ടിലെ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 1.5 വയസ്സ് പ്രായമായ പെൺകുഞ്ഞും കൊല്ലപ്പെട്ടിരുന്നു. അന്ന് വൈകുന്നേരം 9:30 അടിയന്തര സേവനങ്ങളെ വീട്ടിലേക്ക് വിളിക്കുകയും 3 കുട്ടികളെ അകത്ത് കണ്ടെത്തുകയും ചെയ്തു.
സംഭവത്തിൽ സ്ത്രീക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
Indian വനിതകളും ഓസ്ട്രേലിയൻ വനിതകളും തമ്മിലുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് മോശമല്ലാത്ത സ്കോർ. 49.5 ഓവറിൽ 292 റൺസ് നേടിയ ഇന്ത്യയുടെ എല്ലാവരും പുറത്തായി. സെഞ്ചുറി നേടിയ ഓപ്പണിംഗ് ബാറ്റർ സ്മൃതി മന്ദാനയാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. ദീപ്തി ശർമ്മ 40 റൺസും റിച്ച് ഘോഷ് 29 റൺസും നേടി. ഓസ്ട്രേലിയയ്ക്കായി ഡാർസി ബ്രൌൺ 3ഉം ആഷ്ലെ ഗാർഡനർ 2 വിക്കറ്റും നേടി. മുല്ലാൻപൂരിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. കാൻബറ മലയാളീസ് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. റോഷൻ മേനോനാണ് സംഘടനയുടെ പുതിയ പ്രസിഡന്റ്. ഷൈജു രവിയെ വൈസ് പ്രസിഡന്റായും ജോർജി ജോർജിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. തോമസ് ആൻഡ്രൂസ് ആണ് പുതിയ ട്രഷറർ. ഇവരോടൊപ്പം 20 പേരടങ്ങുന്ന പുതിയ ഭാരവാഹികളെയാണ് കാൻബറ മലയാളി അസോസിയേഷൻ പുതുതായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിലെ തൂക്കവ്യത്യാസത്തിൽ ഭരണപരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഹൈക്കോടതി. ശബരിമല ക്ഷേത്ര ഭരണത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. 2019 സ്വർണം പൂശുന്നതിനായി സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല. അത് മനഃപൂർവ്വമാകാമെന്ന സംശയം കോടതി മുന്നോട്ട് വെച്ചു. ഉദ്യോഗസ്ഥ ഭരണതലത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ജന്മദിനത്തിൽ 23,000 കോടിയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകൾക്കായുള്ള പദ്ധതിയുടെ പ്രഖ്യാപനം, സ്വസ്ഥ നാരി സശക്ത പരിവാഹൻ അഭിയാൻ, 1 ലക്ഷം ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ, സ്ത്രീകൾക്ക് സൗജന്യ ചികിത്സയും മരുന്നും ഉറപ്പാക്കും എന്നിവയാണ് പിറന്നാൾ ദിനത്തിലെ മോദിയുടെ പ്രധാന പ്രഖ്യാപനങ്ങൾ. ഇടുക്കി ചിത്തിരപുരത്ത് റിസോർട്ടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് 2 തൊഴിലാളികൾ മരിച്ചു. ചിത്തിരപുരം ചങ്കുപടി സ്വദേശി രാജീവൻ, ബൈസൺ വാലി സ്വദേശി ബെന്നി എന്നിവരാണ് മരിച്ചത്. 20 അടിയോളം ഉയരത്തിലുള്ള സംരക്ഷണ ഭിത്തിയാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ടാർപോളിൻ ഉപയോഗിച്ച് മുകളിൽ ഭാഗം മറിച്ചിരുന്നു. ഇതിന്റെ താഴെ നിന്നാണ് വൻതോതിൽ മണ്ണ് ഇടിഞ്ഞു വീണത്. നിയമസഭയിൽ UDF കാലത്തെ പോലീസ് അതിക്രമത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയായി മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony. ശിവഗിരിയിൽ പോലീസ് ഇടപെടൽ നടത്തിയത് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണെന്നും അതിൽ തനിക്ക് അതിയായ ദുഃഖവും വേദനയുണ്ടെന്നും AK Antony പറഞ്ഞു. മുത്തങ്ങ സംഭവത്തിലും അതിയായ ദുഃഖമുണ്ടെന്ന് പറഞ്ഞ AK Antony മുത്തങ്ങയിലെ പോലീസ് നടപടിയെക്കുറിച്ചുള്ള CBI റിപ്പോർട്ടും ശിവഗിരിയിലെ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ കമ്മീഷൻ റിപ്പോർട്ടും മാറാട് കലാപത്തിലെ റിപ്പോർട്ടും പുറത്തുവിടണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.